വയനാടിന്റെ ഭംഗി ആസ്വദിച്ച് പോകുമ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ മറന്നു പോകുന്ന ഒരു പേരുണ്ട്, കരിന്തണ്ടൻ മൂപ്പൻ. ഈ വയനാടിന്റെ ഭംഗിയും ചുരവും നമുക്ക് സമ്മാനിച്ച കരിന്തണ്ടൻ മൂപ്പൻ കുടികൊള്ളുന്ന ഇടത്തേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. ഇതാണ് കരിന്തണ്ടൻ മൂപ്പന്റെ പ്രതിമ. ഇവിടെ കരിന്തണ്ടൻ മൂപ്പനെ കെട്ടിയിട്ട ചങ്ങലയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചങ്ങല ദിവസം തോറും വളർന്നു വളർന്നു വരുന്നെന്നാണ് ഐതിഹ്യം. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കരിന്തണ്ടൻ മൂപ്പന്റെ ഈ ഒരു സ്ഥലത്തേക്ക് പോകണമെന്നും കാണണമെന്നും ഒക്കെ. ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു ആ ഒരു അമ്പലത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ. ആലും കരിന്തണ്ടൻ മൂപ്പനെ കെട്ടിയിട്ട ആ ചങ്ങലയും ഒക്കെ കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. ഇത് ഒരു ചതിയുടെ കഥയാണ്. അതെ, ബ്രിട്ടീഷുകാർ കൊടുത്ത ഒരു വലിയ ചതി. ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ചുരവും കാര്യങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ച ഈ കരിന്തണ്ടൻ മൂപ്പനെ വളരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ ബ്രിട്ടീഷുകാരുടെ കഥ. ഈ കഥ അറിഞ്ഞ മുതലേ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ പോകണമെന്നും ഇത് കാണണമെന്നും അനുഭവിച്ച് അറിയണമെന്നും. ഇപ്രാവശ്യം വയനാട് ട്രിപ്പിൽ എനിക്കത് സാധിച്ചു. നിങ്ങൾക്കും പോവാം. ചുരം കയറി കുറച്ച് ചെല്ലുമ്പോൾ ഇടതുഭാഗത്തായിട്ടാണ് കരിന്തണ്ടൻ മൂപ്പന്റെ ഈ ഒരു ചെറിയൊരു അമ്പലം ഉള്ളത്. അവിടെ പല ആൾക്കാരും വന്ന് പ്രാർത്ഥിക്കുന്നതും കഞ്ച ഈ കാണിക്കയിൽ ക്യാഷ് കൊണ്ടിടുന്നതും ഒക്കെ കാണാൻ എനിക്ക് പറ്റി. എന്തായാലും നിങ്ങളും വയനാട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പോകണം, ഒരു അനുഭവം തന്നെയായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.